അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയ്ക്കുള്ള അയ്യപ്പ വിഗ്രഹം ക്ഷേത്രത്തിൽ എത്തി. വിഗ്രഹം കടന്നുവന്ന വീഥികളിൽ ഭക്തസാഗരം സ്വീകരണം നൽകി. തങ്കയങ്കി ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്ന പന്തളം രാജകൊട്ടാരത്തിന്റെ രഥത്തിലാണ് മാന്നാറിൽ നിന്ന് വിഗ്രഹം അയ്യപ്പൻ കോവിലിൽ എത്തിയത്.
അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കി ശബരിമലയ്ക്ക് കൊണ്ടുപോകുന്ന പന്തളം രാജകൊട്ടാരത്തിന്റെ രഥത്തിലേറിയാണ് മാന്നാറിൽ നിന്നും വില്ലാളി വീരനായ അയ്യപ്പന്റെ പഞ്ചലോഹ വിഗ്രഹം അയ്യപ്പൻകോവിലിന്റെ മണ്ണിലെത്തിയത്. പുതുക്കിപ്പണിത അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്കായാണ് വിഗ്രഹം രഥത്തിൽ അയ്യപ്പൻ കോവിലിൽ എത്തിച്ചത്. രഥഘോഷയാത്ര കടന്നുവന്ന വീഥികളിൽ ഭക്തസാഗരമാണ് സ്വീകരണം ഒരുക്കിയത്. ഏലപ്പാറ, ചപ്പാത്ത്, പരപ്പ്, തോണിത്തടി, മാട്ടുക്കട്ട എന്നിവിടങ്ങളിൽ ഭക്തർ മണിക്കൂറുകൾ കാത്തുനിന്നാണ് സ്വീകരണം നൽകിയത്. മാട്ടുക്കട്ടയിൽ തുടങ്ങിയ മഹാഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കുചേർന്നു. ഞായറാഴ്ച മുതൽ പ്രത്യേക പൂജകളോടെ വിഗ്രഹം ക്ഷേത്രത്തിൽ സൂക്ഷിക്കും. പത്തിനാണ് പുനഃപ്രതിഷ്ഠ. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കുന്ന പഞ്ചമഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് പുരാതന അയ്യപ്പൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ക്ഷേത്രത്തിന് വലം ചുറ്റിയൊഴുകുന്ന പ്രത്യേകത അയ്യപ്പൻകോവിൽ ക്ഷേത്രത്തിന് മാത്രമുള്ളതാണ്. ഭഗവാന്റെ പഞ്ചലോഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം നിർമ്മിക്കുകയെന്ന ആഗ്രഹ സാഫല്യമാണ് ഭക്തർക്ക് സാക്ഷാത്കരിക്കാനായത്. Idukki vision news, Upputhara.